നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഉം അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഇന്നാണ്. ഇന്ന് രാത്രിയാണ് ബ്യൂണസ് അയേഴ്സിൽ ആ മത്സരമുള്ളത്. നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് കളി ആരംഭിക്കുന്നത്. എന്തായാലും ഈ കളിക്ക് Brazil ഇൻ്റെ പ്ലേയിങ് ഇലവനിൽ വെസ്ലി ഉണ്ടാകും. അക്കാര്യം ഇപ്പോൾ കോച്ച് Dorival Junior ഇന്നലത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൺഫേം ചെയ്തിരിക്കുന്നു. ഓ, എന്തൊരു കളിയാണ് അവൻ കൊളംബിയക്കെതിരെ കളിച്ചിരുന്നത്. ആകെ 10-11 മിനിറ്റാണ് കളത്തിലുണ്ടായിരുന്നത്. അവനുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പോൾ ആരാധകർ ആഗ്രഹിച്ചതാണ് അർജന്റീനക്കെതിരെ അവനെ കളിക്കളത്തിൽ ഇറക്കണമെന്ന്. ആരാധകരുടെ മനമറിഞ്ഞ പോലെ Dorival Junior ആ മാറ്റം ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. അവനുണ്ടാകും Brazil ഇൻ്റെ വലതുപാർശ്വത്തിൽ. എന്തുകൊണ്ട് വെസ്ലി ഇറക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണവും നൽകിയിട്ടുണ്ട് കോച്ച് Dorival Junior. ആ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. വെസ്ലി ഇപ്പോൾ വളർന്നു വരികയാണ്. ആ ഒരു ഇവല്യൂഷൻ പ്രോസസ്സിലാണ് അവനുള്ളത്. വാൻഡേഴ്സൺ മോശമൊന്നുമല്ല. വാൻഡേഴ്സൺ കൊളംബിയക്കെതിരെ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. ലോകത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെയാണ് അദ്ദേഹം മാർക്ക് ചെയ്ത് നിർത്തിയത്. ഗ്രേറ്റ് ഡ്യുവൽസ് അവരുമായിട്ട് വാൻഡേഴ്സൺ നടത്തുകയുണ്ടായി. പിന്നെ വെസ്ലി വന്നപ്പോൾ അവൻ കുറച്ചുകൂടി മികച്ച പ്രകടനം നടത്തി. കാരണം വാൻഡേഴ്സൺ അപ്പോഴേക്കും ക്ഷീണിതനായിരുന്നു. കാരണം അത്തരത്തിലുള്ളൊരു ഡ്യുവൽസാണ് അവിടെ നടന്നിരുന്നത്. വെസ്ലി വന്നപ്പോൾ കുറച്ചുകൂടി മികച്ച രൂപത്തിലുള്ള പാസിങ്ങുകളും നല്ല ഡ്യുവൽസും നമ്മൾ കാണുകയും ചെയ്തു. വെസ്ലിക്ക് ആ ഒരു സെയിം ലെവൽ, ഫ്ലെമിംഗോയിൽ അവൻ കളിക്കുമ്പോഴുള്ള സെയിം ലെവലിലേക്ക് എത്താൻ പറ്റും അർജന്റീനയ്ക്കെതിരെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവൻ്റെ പെർഫോമൻസ്, അവൻ്റെ മൂവ്മെൻറ്റിലെ ഫ്രീഡം, അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അർജന്റീനക്ക് തീർച്ചയായിട്ടും അവൻ്റെ പൊസിഷനിൽ വെസ്ലിയെ പോലുള്ളൊരു താരം കളിക്കുന്നത് അത്ര ഗുണകരമാവില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ കൃത്യമായിട്ട് Dorival Junior പറഞ്ഞു വെക്കുന്നു. സോ ആ ഒരു ഭാഗത്ത് ഫിക്സഡ് ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരിക്കില്ല. വളരെ ഡൈനാമിക്കായിട്ട് അർജന്റീനയ്ക്ക് തലവേദന ഉണ്ടാക്കാൻ വെസ്ലിക്ക് കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവനെ ഇപ്പോൾ പ്ലേയിങ് ഇലവനിലേക്ക് Dorival Junior പ്രൊമോട്ട് ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കാം, ഏത് തരത്തിലുള്ളൊരു പെർഫോമൻസ് ആയിരിക്കും ഈ കളിയിൽ വെസ്ലിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളത്. ഇതൊരു ബിഗ് ടെസ്റ്റാണ്. ലോക ചാമ്പ്യന്മാർക്കെതിരെയാണ് കളിക്കുന്നത്. അത്ര എളുപ്പമാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.